കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
പി. കെ. സുധാകരൻ ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് library എം ടി anusmaranam നടത്തി. അനുസ്മരണ സമ്മേളനം താലൂക്ക് library council secretary C. Vijayan ഉദ്ഘാടനം ചെയ്തു. പി. കെ. സുധാകരൻ ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് library എം ടി അനുസ്മരണ ചടങ്ങിൽ അസിസ്റ്റന്റ് പ്രൊഫസർ അഞ്ജലി സുധാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. താലൂക്ക് library council vice president A M Ushadevi അധ്യക്ഷത വഹിച്ചു. താലൂക്ക് library council president K P Sudheer, taluk library council joint secretary K Ajith Kumar സ്വാഗതവും വായനശാല ലൈബ്രറിയൻ പി ആർ ശോഭ നന്ദിയും പറഞ്ഞു.
പണ്ട് സ്കൂൾ പഠിക്കുമ്പോൾ മുതലേ, ഞാനൊക്കെ ജനിച്ച് വളരെ കുറച്ച് കാലം കഴിയുമ്പോഴേക്കാണ് എം ടിക്ക് ജ്ഞാനപീഠം അവാർഡ് കിട്ടുന്നത്. അപ്പൊ സ്കൂളിൽ പഠിക്കുന്ന മുതൽ വളരെ ഗംഭീരമായ മലയാളത്തിന്റെ ഒരു ലെജൻഡറി റൈറ്റർ എന്നുള്ള രീതിയിലാണ് എം ടി എന്നും കാണുന്നത്. അപ്പൊ അത്രയും വലിയ റൈറ്ററിന്റെ ഒന്നോ രണ്ടോ ബുക്കൊക്കെ എടുത്ത് വായിക്കുക എന്നുള്ളത് പണ്ടൊക്കെ വലിയ കാര്യമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്താണ് നാലുകെട്ടും കാലവും രണ്ടാമൂഴമൊക്കെ വായിച്ചിട്ടുള്ളത്. അന്നൊന്നും പക്ഷെ ഒരു കുട്ടിയായിട്ടുള്ള എനിക്ക് അത് മുഴുവനും ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു ചെറിയ മനസ്സിന് ദഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല എം ടിയുടെ ഭാഷയും ശൈലിയും. പക്ഷെ നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു വള്ളുവനാടൻ ഭാഷ, ആ- ആ ഒരു കൂടല്ലൂർ ആ സ്ഥ- ആ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി നമ്മളൊക്കെ സ- ആ സംസാരിക്കുന്ന ഒരു വള്ളുവനാടൻ.